ഇന്നലെ ചാണ്ടി ഉമ്മന്റെ പേഴ്സണൽ സ്റ്റാഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ചാണ്ടി ഉമ്മൻ അവിടെ ചെന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇത് ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്? ഈ പോലീസ് രാജെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആണോ ഇവിടെ?
അത് വിജയ്, പോലീസ് രാജ് ആണോ എന്ന് ചോദിച്ചാൽ പോലീസ് രാജുമാണ് ഈ പറയുന്ന സർക്കാരിൻ്റെ ഒരു ഏറ്റവും കെടുകാര്യസ്ഥതയുടെ അങ്ങേ അറ്റത്തെ സാക്ഷിപത്രമാണ് ആരോഗ്യവകുപ്പിൽ ഈ പറയുന്ന വീണ വീണ ജോർജിന്റെ ഭാഗത്തു നിന്നും പിന്നെ ഈ പറയുന്ന മന്ത്രി വാസവൻ. മന്ത്രി വാസവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ഒരു ഇല അനങ്ങിയാൽ വാസവൻ അതറിയും. അപ്പോൾ ഈ കെട്ടിടം വാസവനെ വാസവനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വാസവൻ പിണറായി വിജയന്റെ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അതിനുശേഷം മുഖ്യമന്ത്രി ആയപ്പോഴും അതിനൊക്കെ ചുക്കാൻ പിടിച്ച നേതാക്കളിൽ ഒരാളാണ് കോട്ടയത്ത്.
ഉം.
ആ അതിന് ഈ നീണ്ട എത്രയെങ്കിലും വർഷമായി പിണറായി വിജയനുമായി വളരെ അടുപ്പമുള്ള ഈ ഇപ്പോൾ ഒരു പേരുദോഷമാണ് വാസവന് വരുന്നത്.
ഉം.
വാസവൻ സഹകരണ മന്ത്രിയാണ്. ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹം വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഈ കെട്ടിടം പൊളിഞ്ഞു വീഴുമ്പോൾ കെട്ടിടത്തിന്റെ ഉള്ളിൽ അതിനകത്ത് ഒരു സ്ത്രീ, പഴയ കെട്ടിടമാണ്, അവിടെ ബാത്റൂം ഒക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഈ പഴയ കെട്ടിടത്തിൽ ആളെ കയറുന്നവർ ഇത് വെച്ചില്ല? ഇത് തകർന്നു വീണ ഉടൻ തന്നെ ഇത് പഴയ കെട്ടിടമാണ്, ഇതൊന്നും സംഭവിച്ചിട്ടില്ല, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങ് നിശ്ചയദാർഢ്യത്തോടെ അങ്ങ് പറയുകയാണ്.
ഉം.
അതിനകത്തുള്ള ആ ഒരു അങ്ങനെ പറയുന്നതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇദ്ദേഹം കോട്ടയത്ത് ഒരു ഇല അനങ്ങിയാൽ അറിയുന്ന ആള് എന്ന് പറയുമ്പോഴും അവർക്ക് പേഴ്സണൽ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അവ അവരാണ് ഈ പറയുന്ന മണ്ടൻ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. ഇപ്പൊ വീണ ജോർജിനെ സംബന്ധിച്ചത് എന്താണ്? വീണ ജോർജിനെ സംബന്ധിച്ച് വീണ ജോർജിന്റെ പിന്നെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്ന ചില ആൾക്കാരാണ്. ഇവർ വെറും ഡമ്മി ആയിട്ടൊരു മന്ത്രിയാണ്. ഇപ്പൊ ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. സി പി എമ്മിന്റെ സി പി എം പറയുന്ന ആൾക്കാരാണ് പേഴ്സണൽ സ്റ്റാഫായിട്ട് വെക്കുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും കാര്യത്തിലേക്ക് പോകുന്നു. വിജയ് ചോദിച്ച കാര്യം തന്നെ ഞാൻ പറയാം. അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിന് ഈ പ്രതിഷേധം നടക്കുന്നു. ആരുടെ? യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധം നടക്കുന്നു. ഈ പ്രതിഷേധം നടക്കുമ്പോൾ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വന്ന ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാർ അത് കോമൺ ആയിട്ട് ഉണ്ടാകും. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി സമരം ചെയ്യും.
ഉം.
ഇപ്പൊ ഡി വൈ എഫ് ഐ ഒക്കെ ഇതിലൊന്നും ഒരു അനക്കം പോലും ഇല്ല.
സമരം
ഡി വൈ എഫ് ഐ കൂടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല.
അറിയത്തില്ല.
ആ അപ്പോൾ ആ അടുത്ത വർഷം അറിയാൻ പറ്റും.
അത് അടുത്ത വർഷം അറിയാൻ പറ്റും.
സമരം ഇല്ലെങ്കിൽ ഡി വൈ എഫ് ഐ ഇല്ല, എസ് എഫ് ഐ ഇല്ല. പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ
സമ ഡിവൈഎഫ്ഐ ഒക്കെയാണ് പ്രതിപക്ഷത്തെങ്കിൽ നമ്മുടെ കോൺഗ്രസ് ഭരണത്തിൽ വരുമ്പോൾ ഡിവൈഎഫ്ഐ ഒക്കെ ഉണ്ടാക്കും, സമരങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പിന്നെ പ്രതിപക്ഷത്തിരിക്കാനേ അവർക്ക് യോഗ്യതയുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കയറി കടന്നു പിടിക്കുന്നു. ആര്? പോലീസുകാർ.
ഉം.
അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയാണ്.
ഉം.
ആരെ? ഉമ്മൻചാണ്ടി, തോമ ചാണ്ടി ഉമ്മന്റെ പേഴ്സണൽ സ്റ്റാഫിനെയാണ്.
ചാണ്ടി ഉമ്മൻ.
അപ്പോൾ അദ്ദേഹം അതിന്റെ പിറകെ പോകുന്നു. പിന്നെ ആ പിടിച്ചുകൊണ്ട് പോകുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് മുതൽ പോലീസ് സ്റ്റേഷൻ വരെ ഈ ചാണ്ടി ഉമ്മൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത്, ഉമ്മൻചാണ്ടിക്ക് ശേഷം ഇതാ അദ്ദേഹത്തിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ ഈ രംഗത്തേക്ക് വരികയാണ്. ഈ ഈ കാണിക്കുന്ന അത് അദ്ദേഹം ഇങ്ങനെയാണ്. അതായത് കോൺഗ്രസിനെ ഇത് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നതല്ല, വല്ലാതെ പുകഴ്ത്തുന്നതും അങ്ങനെയൊന്നുമല്ല. ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന്റെ ഗുണങ്ങൾ അങ്ങനെയാണ്. കെ സുധാകരന്റെ ഗുണം അങ്ങനെയാണ്.
പിന്നെ ഇടതുപക്ഷത്തും അങ്ങനെയുള്ള ചില എം എൽ എമാരൊക്കെ ഉണ്ട്. അത് ഞാൻ പേര് എനിക്ക് ഈ സമയ സമയത്ത് സന്ദർഭത്തിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന നേതാവ് അങ്ങനെയാണ്. ഉമ്മൻചാണ്ടി എന്ന നേതാവ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് ആയതുകൊണ്ടെന്നല്ല, ആ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കാരണമില്ലാതെ പിടിച്ചോണ്ട് പോയാൽ ചിലപ്പോൾ ഇദ്ദേഹം കൂടെ പോലീസ് സ്റ്റേഷനിൽ പോകും. ആ അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടായി പോകുന്നതാണ്. അതാണ് നമുക്ക് ഈ ജന്മന കിട്ടുന്നതെന്ന് പറയുന്നത്. നമുക്ക് ജന്മന കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരാളുടെ സ്വഭാവത്തിൽ ദേഷ്യം വന്നാലും മിണ്ടാതിരുന്നാലും സൈലന്റ് ആയാലും ഒക്കെ ജന്മന കിട്ടുന്ന ഒരു ഇതാണ്. അതേപോലെ ആ ഒരു നല്ല അച്ഛൻ്റെ മകനായിട്ട് അത് ജീൻ എന്ന് പറയുമല്ലോ അത്. അപ്പൊ അങ്ങനെ അദ്ദേഹം പോകുന്നു, പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് മാറ്റി
ചേട്ടൻ പറഞ്ഞ അതിലെനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ജീൻ എന്ന് പറഞ്ഞു, അതിനപ്പുറത്തേക്ക് ഒരു കണ്ടു പഠിച്ചതാണ്.
കണ്ട് കണ്ടു പഠിച്ചത്
കാരണം ഇപ്പൊ നമുക്ക് അറിയാലോ, ഒരു രാഷ്ട്രീയക്കാരുടെ മക്കൾ ഇഷ്ടം പോലെ പേരുണ്ട്.
അവർ കാണുന്നത് തന്നെ.
അവരെല്ലാം തന്നെ അവരെ പോലെ ആകാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രമുഖമായിട്ടുള്ള നേതാക്കന്മാരുണ്ട്, മന്ത്രിപുത്രന്മാരുണ്ട്, ഏഹ് പേരെടുത്ത് പറയുന്നില്ല.
ഒത്തിരി പേരുണ്ട്. ഇവിടെ തന്നെ ഒരു വലിയ നേതാവിന്റെ മകനാണ് ഇവിടുത്തെ എം പി, എവിടെ കൊച്ചിയിലെ ഹൈബിയുടെ.
ആ ആ അപ്പം അവരെല്ലാം തന്നെ ആ ഒരു ജനറ്റിക്കായിട്ട് ആ ഒരു ക്വാളിറ്റി ഇംബൈബ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ചോദ്യമാണ്.
അത് കുറവാണ്.
അത് പക്ഷെ കണ്ടു പഠിക്കുന്നതാണ് ഈ പറയുന്ന ഒരു സ്വായത്തമാക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ അതിന് ശാശ്വതമായിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം.
അമ്മയുടെ അച്ഛൻ്റെ സ്വഭാവങ്ങളുണ്ടാവും. അല്ല, വിജയ് പറയുന്നത് അത് കറക്റ്റാണ്. സ്വായത്തമാക്കുന്നത്, കണ്ടുപഠിക്കുന്നത്. അതിൽ നമുക്ക് ഒരു കാര്യം കൂടെ പറയാം. ഈ എൻ എസ് യു എന്ന് പറയുന്ന അവരുടെ കെ എസ് യുവിന്റെ നാഷണൽ ലെവലിലുള്ള അവരുടെ യൂത്ത് പിന്നെ I mean പിന്നെ സ്റ്റുഡൻസ് യൂണിയന്റെ, അതായത് കെ എസ് യുവിന്റെ ഇന്ത്യൻ പതിപ്പ്, അതായത് എൻ എസ് യു, അതിൽ വേണമെങ്കിൽ ഇദ്ദേഹത്തിന് ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ മകന് പ്രസിഡന്റോ സെക്രട്ടറിയോ എന്തെങ്കിലുമൊക്കെ ആകാമായിരുന്നു. ഈ പയ്യൻ ഡൽഹിയിൽ നിന്നാണ് പഠിച്ചത്.
ഉം
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ഒരിടത്തേക്കും പൊക്കി വിട്ടിട്ടില്ല. ആര്? ഉമ്മൻചാണ്ടി. ആ പിന്നെ രണ്ടാമത് ഈ അച്ഛനോളം പിന്നെ ഈ മകൻ എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു കാരണം കൊണ്ട് മാത്രമൊന്നുമല്ല, അയാൾ കുറേയധികം അവൻ്റെ അച്ഛനെ പോലെ ആകാൻ ശ്രമിക്കുന്നു എന്നൊക്കെ കളിയാക്കുന്നുണ്ടെങ്കിലും അയാൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ജനകീയ പ്രക്ഷോഭത്തിന് ആ
നമുക്കറിയാലോ, ജയ്ക്ക് ജയ്ക്ക് തോറ്റത് ചാണ്ടി ഉമ്മനോടല്ല, മരണപ്പെട്ട ഉമ്മൻചാണ്ടിയോടാണ് എന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും അതൊരു കറക്റ്റ് പോയിന്റാണ്. അപ്പൊ അങ്ങനെ അല്ല, അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിന് പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അന്ന് വർക്ക് ചെയ്ത മീഡിയ ഞാൻ പോയത്.
ഉം
അപ്പോ അങ്ങനെ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിൽ സർക്കാരിന് പറ്റിയ വീഴ്ച, കെട്ടിടത്തിനകത്ത് ആള് കുടുങ്ങിക്കിടന്നിട്ട് ഇവരെന്താ ചെയ്തേ? ഇവരതിനകത്ത് ആളില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം കൂടി നമുക്കിതിൽ പറയണം വിജയ്.
ഉം
അപ്പൊ ഞാൻ ഇപ്പൊ തുടക്കത്തിൽ വിജയുടെ പറഞ്ഞു, ഈ പറയുന്ന പോലെ മന്ത്രി വന്ന് സംസാരിക്കുമ്പോൾ മന്ത്രിയുടെ കൂടെ വന്ന് കൂടെ നിന്ന് മന്ത്രി സംസാരിക്കുന്നത് മന്ത്രിയുടെ ടങ്കല്ല, മന്ത്രിയുടെ നാക്കല്ല, മന്ത്രിക്ക് കുറെ പേര് പറഞ്ഞു കൊടുക്കുന്ന കുറെ ഉപദേശങ്ങൾ.
ഉം
ഇപ്പം വിജയ് ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണെന്നുണ്ടെങ്കിൽ വിജയ്ക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ, വെള്ളാപ്പള്ളി നടേശൻ എന്ന നേതാവ്, ഏഹ് എസ് എൻ ഡി പി കാരനായ എസ് എൻ ഡി പിയുടെ നേതാവായ വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളിക്ക് ഒരു കാര്യം, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളിക്ക് എഴുതി കൊടുക്കാൻ ആളുണ്ടാവും. എങ്ങനെ?
ഉം
ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ച് എഴുതി കൊടുക്കാൻ ആളുണ്ടാവും. വെള്ളാപ്പള്ളി അത് കൊണ്ടുവച്ച് വായിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഇദ്ദേഹം അവിടെ ചെന്ന് നിന്നപ്പോൾ ഇദ്ദേഹത്തിന് കുറെ ബാക്ക് ഹിസ്റ്ററിയും കൂടെ കൊടുത്തു. ഈ കെട്ടിടത്തിൽ കയറരുതെന്ന് പറഞ്ഞു, ഇവിടുത്തെ ബാത്റൂം പൊളിഞ്ഞിരിക്കുകയായിരുന്നു അങ്ങനെ. എന്നിട്ട് ഇവർ പറയുന്നതേ ഇന്ന് സംഭവിച്ച കാര്യമല്ല, വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു കെട്ടിടം, ആ കെട്ടിടം കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നതാണ്, കോൺഗ്രസിന്റെ ഭരണകാലത്ത് തുടങ്ങി വെച്ച സാധനങ്ങളാണ്, കോൺഗ്രസ് ആണ് ഇതെല്ലാം ചെയ്തത്. നാണമില്ലേ?
നാണമില്ലേ വാസവൻ ഇതൊക്കെ സംസാരിക്കാനായിട്ട്? ഇപ്പൊ അരി എത്രയെന്ന് വെച്ചാൽ പയറഞ്ഞാഴി എന്നാ പറയുന്നത്. ഇപ്പൊ ഈ സംഭവിച്ച കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ വിശദീകരണം പറയണം. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ആശുപത്രിയിൽ വന്നിട്ട് പോയി എന്നൊക്കെ പറയുന്നു. പിണറായി വിജയനൊപ്പം ആ വീണ അങ്ങനെ അങ്ങനത്തെ വിഷ്വൽ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു.
ഉം.
ഇനി അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ളൊരു സോഴ്സ് ഇല്ല.
ഉണ്ടായി
അത് അങ്ങനെ വന്നു എന്ന് പറയുന്നു, സ്ഥിരീകരിക്കപ്പെട്ട വാർത്തകളില്ല.
വിശ്വസിക്കാൻ അതെ അതെ സ്വീകരിക്കുന്ന വാർത്തകളില്ല. വീണ ജോർജ് സൈഡിൽ കൂടെ നടന്നു പോകുന്നതായിട്ട് എന്തുകൊണ്ട് അതിപ്പോ ഇവിടെ പറഞ്ഞ് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. കാര്യം അത് കണ്ടുപോയതുപോലെ ഉള്ളൂ.
ആ വീണ ജോർജ് ചേട്ടൻ ഇന്നലെ അറിഞ്ഞു കാണുമല്ലോ രാത്രി വന്ന വാർത്ത.
അപ്പൊ ഏതായാലും
അതായത് വീണ ജോർജ് ദേഹാസ്വാസ്ഥ്യം മൂലം ആശുപത്രിയിലായെന്നും മറ്റേ കാര്യങ്ങൾ, അതായത് അങ്ങനെ ദേഹ അത് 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 നമ്മൾ അല്ല, ഇതിൽ നമ്മളത് ഈ ശിവൻകുട്ടിയുടെ കാര്യം പറയുമ്പോൾ ശിവൻകുട്ടി നമ്മുടെ നിയമസഭയിൽ കിടന്ന് കാണിച്ച സൂംബ ഡാൻസ് ഓർമ്മയുണ്ടല്ലോ, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ, ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമായെന്ന് തോന്നുന്നു അല്ലേ?
അല്ല അതിനുള്ള കപ്പ കപ്പാസിറ്റി ഇല്ല. അതിനകത്തുള്ള വേറൊരു കാര്യം എന്നറിയാം, ഏ
ആ അത് കഴിഞ്ഞ് ഇത് ആരോ ഒരു ഒരു ഉദ്യോഗ ആരോ വന്നിന് ആ ആരോ വന്ന് ശിവൻകുട്ടിയോട് ഇങ്ങനെ ഈ കമ്പ്യൂട്ടറൊക്കെ എടുത്ത് വലിച്ചു പൊട്ടിച്ച് പുറത്ത് ഇങ്ങനെ ഇട്ടോണ്ട് നിൽക്കുമ്പോൾ ആരോ വന്ന് ശിവൻകുട്ടിയോട് പറയുന്നുണ്ട്, എന്തോ ചെവിയിൽ പറയുന്നുണ്ട്.
പത്ത് വർഷം കഴിഞ്ഞു.
അതിനുശേഷം ശിവൻകുട്ടിക്ക് നെഞ്ചുവേദന വരും, അത് കഴിഞ്ഞ് പുറത്ത് കൊണ്ടുപോകും.
പിന്നെ വേറൊരു കാര്യമുണ്ട് അല്ല വിജയ്, വേറൊരു കാര്യമുണ്ട്.
അപ്പൊ അതുപോലെ ആ
ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ശിവൻകുട്ടി കാണിച്ച പോക്കൃത്തരമാണ്. പക്ഷേ ശിവൻകുട്ടി എസ് എഫ് ഐ നേതാവൊക്കെ ആയിരുന്നപ്പോൾ തലയിലൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട് പോലീസിന്റെ, ഇഷ്ടം പോലെ അടി കിട്ടി.
ആ
എന്റെയൊക്കെ പഠനകാലത്ത്, എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തൊക്കെ ശിവൻകുട്ടിക്ക് തല്ല് കിട്ടിയത് തലമണ്ട പൊട്ടിയെടുത്ത ഫോട്ടോസ് എത്രയോ മനോരമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ മനോരമയുടെ ഫോട്ടോഗ്രാഫർ ജയചന്ദ്രൻ ചേട്ടനൊക്കെ എടുത്ത എത്രയോ പടങ്ങളുണ്ട്. അതുപോലല്ല വീണ. വീണയുമായി ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അതുപോലെ ഒരു അടവ്, അതായത് ഞാൻ പറഞ്ഞതെന്ന് അതാണ്.
അടവ് അടവ് അല്ല, ശിവൻകുട്ടിക്ക് അടവാണെന്ന് വെച്ചാൽ ശിവൻകുട്ടിക്ക് ആരോഗ്യമൊന്നുമില്ല.
ആ
ശിവൻകുട്ടിയുടെ കൈയൊക്കെ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുക.
അങ്ങനെ വിറയ്ക്കുന്ന ആളാണ് ഈ കൈ ഇതിൽ ടേബിളിന്റെ മണ്ടയിൽ കയറി ഇതൊക്കെ ചെയ്തത്.
ആ ആ
അപ്പൊ അതുപോലെ ഇപ്പോൾ ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം ദേഹാസ്വാസ്ഥ്യം വന്ന് ആരോഗ്യമന്ത്രി ആശുപത്രിയിൽ ആകുന്നു എന്നുള്ളത് പോലും ഒരു സിമ്പതി പിടിച്ചെടുക്കാനുള്ളതായിരിക്കാം. നമുക്ക് രാഷ്ട്രീയക്കാരുടെ എല്ലാം നമുക്ക് രാഷ്ട്രീയപരമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ, അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ, അല്ലേ?
അല്ല, അത് കഴിഞ്ഞ ദിവസം ഞാൻ അല്ല വിജയ്, ആ ആണ് തീർച്ചയായിട്ടും. അല്ല വിജയ്, നമ്മളിവിടെ പറഞ്ഞു വീണ ജോർജ് വീണെന്ന് പറഞ്ഞു. വീണ ജോർജ് ഞാൻ ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിലിരുന്ന് വാർത്ത വായിക്കുന്ന ആളാണ്. സ്റ്റുഡിയോയിൽ ശീതീകരിച്ച മുറിയിലിരുന്ന് വാർത്ത വായിക്കുന്നത് പോലെയല്ല രാഷ്ട്രീയ പ്രവർത്തനം. മുഹമ്മദ് റിയാസ് സ്വന്തം അമ്മാവൻ്റെ അടുത്ത് പറഞ്ഞ് മന്ത്രിസ്ഥാനം ഉണ്ടാക്കി കൊടുത്തേണ്, അതറിയാമോ? ഒരു പ്രാവശ്യം ഇവർ എം എൽ എ ആയി, എം എൽ എ ആയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇവരെ മന്ത്രിയാക്കിയതാരാണ്? മുഹമ്മദ് റിയാസിന്റെ ശുപാർശയാണ്. ഇവര് ശീതീകരിച്ച മുറിയിലിരുന്ന് പത്രപ്രവർത്തനം ചെയ്ത പോലെയല്ല ഇവർ ഗ്രൗണ്ട് ഗ്രൗണ്ട് വർക്കൊന്നും ഇവർ ചെയ്തിട്ടില്ല. ഇവർ ശീതീകരിച്ച മുറിയിലിരുന്ന് വാർത്ത, നമ്മൾ ടെലിപ്രിന്റിൽ വരുന്ന വാർത്ത എടുക്കുക, ഡെസ്കിൽ നിന്ന് തയ്യാറാക്കി കൊടുക്കുന്ന വാർത്ത നോക്കി പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്ററിൽ വരുന്നത് വായിക്കുക, പിന്നെ ഗസ്റ്റുമായിട്ട് ലൈവിലിരുന്ന് സംസാരിക്കുക.
ഒരു ജേർണലിസ്റ്റിന്റെ ജേർണലിസത്തിന്റെ ഒരു അല്ല ഒരു ജേർണലിസത്തിന്റെ ഒരു ഒരു റിപ്പോർട്ടിംഗ് എന്ന ഫീൽഡ് വർക്ക് ആ ഒരു രീതിയിൽ പോലും അവര് ആ
ഒരു ജേർണലിസ്റ്റ് ഒരിക്കലും ഇങ്ങനെയല്ല. ഒരുപാട് അനുഭവങ്ങൾ കിട്ടും. ഒരു ജേർണലിസ്റ്റ് ആസ് എ ജേർണലിസ്റ്റ് ഒരു റിപ്പോർട്ടർ എന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് വർക്കാണ്. നമ്മൾ പുറത്തു പോയി റെക്കോ നമ്മൾ വാർത്തകൾ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നതിൽ നമുക്ക് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാവും. ഇത് അങ്ങനെയുള്ള അനുഭവമില്ല. അവരെ കളിയാക്കിക്കൊണ്ട് നടിയെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഇവർക്ക് അനുഭവം വേണം. രണ്ട്, നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ ശിവൻകുട്ടിയെ പറഞ്ഞു, അതുപോലെ തന്നെ ബാക്കി വാസവനെ പറഞ്ഞു, വിജയ്ക്കറിയാം ഒരാള് എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഒരാൾ നേതാവാകുന്നത്. ഒരാൾ നേതാവാകുമ്പോൾ പാർട്ടി ഘടകത്തിൽ പാർട്ടി താഴെത്തട്ട് മുതൽ മുകൾ തട്ട് വരെ എങ്ങനെയാണ് അച്ചടക്കത്തോടെ ഓരോ കാര്യങ്ങൾ മിനിറ്റ്സ് വരെ എഴുതി വെച്ചാണ് അവരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതുപോലെയാണ് ഒരു മന്ത്രിപ്പണി എന്ന് പറയുന്നത്.
ഉം.
മന്ത്രിപ്പണി വാർത്ത വായിക്കുന്ന പോലെയല്ല. ഏതായാലും നമ്മൾ പറഞ്ഞു തുടങ്ങിയ ഇടത്തേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ വിഷയം മാറിയതല്ല. ചാണ്ടി ഉമ്മൻ എന്ന നേതാവ് ശരിക്കും അദ്ദേഹത്തിന്റെ അച്ഛനെ ഓർമ്മിപ്പിച്ചു, ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യനെ ഓർമ്മിപ്പിച്ചു. അത്തരത്തിൽ ആ ഒരു സംഭവം അവിടെ ഉണ്ടായത് അതിനൊരു ഒരു എന്താ പറയാ ഒരു നീക്കുപോക്ക് ഉണ്ടാകാനായി ആ ചെറുപ്പക്കാരനായ എം എൽ എ കാണിച്ച ആ ഒരു ധീരോദത്തമായ അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റെപ്പിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.